ഷോ തുടങ്ങാറായി, ഇവിടെ നിൽക്കുക, ഇങ്ങോട്ട് വന്നേ.
ആണ്ട് വലിച്ചോണ്ട് ഡാ, ഇത് എങ്ങോട്ട് കൊണ്ടുപോടാവേ?
ഷോ തുടങ്ങാറായെന്നേ.
ഷോ തുടങ്ങാറായെങ്കിൽ എന്റെ ഭാര്യ കൊണ്ടുവരാൻ എനിക്കറിയാം. ഉടനെ ഒരാൾ വന്ന് കൈക്ക് പിടിച്ച് ആ കൂടെ അങ്ങ് ഇറങ്ങി പോവാണോടി?
അയ്യോ, അങ്ങനെ അല്ല,
കൈക്ക് പറ.
ആണ്ടാ കിടക്കുന്നു.
അവിടെ സമയമായതുകൊണ്ടല്ലേ. നിങ്ങൾ എന്തിനാ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണേ?
സമയമായെങ്കിൽ നിന്നെ അവിടെ എത്തിക്കാൻ എനിക്കറിയാം. ഞാനാണ് ഇതിന്റെ സ്പോൺസർ. MD എന്ന് പറഞ്ഞ് കോട്ടിട്ട് നടക്കുന്ന തെണ്ടി ഒരുത്ത മരുന്നൊഴിക്കാനും. ആഹാ, നടക്കണേ അങ്ങോട്ട്. Very beautiful, come on baby, ഓയ്യാ.
ഇയാൾ വെറും പേയാണ് കേട്ടോ.
അങ്ങനെ ഹരിചന്ദ്രൻ കണ്ട സ്വപ്നം സഫലമായി. നാഡോഡി വിഷൻ TV അവാർഡ്സിന്റെ തിരശീല ഇന്നിവിടെ ഉയരുകയാണ്.
Hi everyone, welcome to the show.
Good evening Tavalamkulam. എല്ലാവരും റെഡിയല്ലേ? എങ്കിൽ നല്ലൊരു ക്ലാപ്പ് വന്നേ.
ക്ലാപ്പല്ല സർ, ക്ലാപ്പ്.
എനിക്കറിയാം, എന്നെ പാപ്പിച്ചണ്ട, MD ആണ്, MD പാപ്പിച്ച. മിനിമിന മിന്നും Minmini jewellers Nadodi vision TV awards powered by Chandra's Pappadam works Guruvayur.
Mini സ്ക്രീനിലെ താരപ്രതിഭകളെ തിരഞ്ഞുപിടിച്ച് പുരസ്കാരം നൽകുന്ന ഒരു അപൂർവങ്ങളിൽ അപൂർവമായ പുരസ്കാര മേള ഇവിടെ ഇന്ന് ടെലിവിഷൻ ചരിത്രം വഴിമാറുകയാണ്.
അതിനാ പഴയ വഴി മറന്നുപോയോ?
എല്ലാ ചാനലും ഒരു കുടക്കീഴിൽ.
ഓ, അപ്പൊ എന്നാ കൊടയായിരിക്കും അതില്ലേ? അതെ, മിനിമിന മിന്നും Minmini jewellers Nadodi vision TV awards powered by Chandra Pappadam works Guruvayur.
ഇന്നിവിടെ നടക്കാൻ പോകുന്ന പുരസ്കാരമേളയിൽ സീരിയലുകളെ കാറ്റഗറീസ് ആയി വേർതിരിച്ചാണ് പുരസ്കാരം നൽകുന്നത്.
കാറ്റഗറീസ് ഇതൊക്കെയാണ്.
കാഡ്ബറീസ് അല്ല സർ, കാറ്റഗറീസ്.
കാറ്റഗറീസ് ഇതൊക്കെയാണ്. മികച്ച കിഴങ്ങൻ ഭർത്താവ് ഇൻ സീരിയൽ,
മികച്ച കിഡ്നാപ്പിംഗ് ഇൻ സീരിയൽ,
മികച്ച ബാലവേല ഇൻ സീരിയൽ,
മികച്ച ആഭരണം ഇൻ സീരിയൽ.
അഥവാ മികച്ച ഓർണമെന്റ്സ് ഇൻ സീരിയൽ.
ഇതിന്റെ ഓരോ കാറ്റഗറീസിന്റെ പ്രഖ്യാപനവും ഉടൻ തന്നെ ഉണ്ടാവുന്നതാണ്.
അതിനു മുമ്പ് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഈ ഷോയുടെ അവസാനം ഒരു നിർധന യുവാവിന് 1 ലക്ഷം രൂപ MD ആയ ഞാൻ കൊടുക്കുന്നു. അതെന്ത് മാത്രം ഒരു സ്വകാര്യ അഹങ്കാരമാണ്.
അതെ, മിനുമിന മിന്നും Minmini jewellers Nadodi vision TV awards.
Powered by Chandra Pappadam works Guruvayur.
ഈ പുരസ്കാര നിശയ്ക്ക് വർണ്ണശബളം
തെറ്റിച്ചാ ഞാൻ ശമ്പളം തരത്തില്ല കേട്ടോ.
അയ്യോ.
വേണോ പടം തന്നെ.
എടാ, പിച്ചല്ലേ, പിച്ചാതെ പറഞ്ഞാ മതി. ആ.